എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോകുന്നത് വളരെ ഹെൽത്തിയായ അവിൽ കൊണ്ടുണ്ടാക്കുന്ന റൊട്ടിയുടെ റെസിപ്പിയാണ്. ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനും ഇത് ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ തന്നെ ചായക്കൊപ്പം നല്ലൊരു കോമ്പിനേഷനാണ്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഒരു കപ്പ് മട്ടവിലാണ് എടുത്തിരിക്കുന്നത്. ഏത് തരം അവിൽ വേണമെങ്കിലും എടുക്കാം. നന്നായി കഴുകി ഇതൊന്ന് കുതിർത്തിയെടുക്കാം. 2-3 പ്രാവശ്യമെല്ലാം കഴുകിയെടുക്കേണ്ടി വരും. ചിലപ്പോൾ നെല്ലിൻ്റെ ഒരു ഭാഗമൊക്കെ ഉണ്ടാകും ഇതിൽ. ഇനി ഇത് ഊറ്റിയെടുക്കാം. വെള്ളം നന്നായി ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇതൊരു 10 മിനിറ്റ് ഇതേപോലെ തന്നെ കുതിരാനായി വെക്കാം. അവൽ നന്നായി കുതിർന്നിട്ടുണ്ട്. നന്നായി ഒന്ന് ഉടച്ചെടുക്കാം. എല്ലാം മാവ് പോലെ ആയി കിട്ടണം. അത്യാവശ്യമെങ്കിൽ വെള്ളം ചേർക്കാം. കുറച്ച് വെള്ളം ചേർക്കുന്നുണ്ട്. ഇത്രയും മതി. ഇനി ബാക്കിയുള്ള ചേരുവകൾ ചേർക്കാം. കുറച്ച് ക്യാരറ്റ് ഇടാം. മല്ലിയില, കറിവേപ്പില, സവാള അരിഞ്ഞത്, കുറച്ച് ചെറിയ ജീരകം, ഓരോ ടേബിൾ സ്പൂൺ വീതം അരിപ്പൊടിയും കടലമാവും, അര ടീസ്പൂൺ കായത്തിൻ്റെ പൊടി, എരിവിന് ആവശ്യമുള്ള മുളക് പൊടി കൂടി ഇടാം. ആവശ്യത്തിന് ഉപ്പ് ഇടാം. ഇനി കുറച്ച് വെള്ളമൊഴിച്ച് കുഴച്ചെടുക്കാം. വെള്ളം കൂടാതെ ശ്രദ്ധിക്കണം. ചെറിയ ഉരുളകളാക്കാൻ പറ്റണം. ഇതേപോലെ ഒരു 5 മിനിറ്റ് കൂടി വെക്കാം. ഇനി റൊട്ടി ഉണ്ടാക്കിയെടുക്കാം. ഈ ഒരു വലുപ്പത്തിലുള്ള ഉരുളകളാക്കി എടുക്കാം. ഷീറ്റിൽ നല്ലോണം എണ്ണ തേക്കണം, ഇല്ലെങ്കിൽ വിട്ടുവരില്ല, ഒട്ടിപ്പിടിക്കും. ഇടയ്ക്കിടയ്ക്ക് കൈ ഇതുപോലെ നനച്ച് പരത്തി കൊടുക്കാം. വല്ലാതെ വലുപ്പത്തിൽ പരത്തണ്ട.
ഇത്രയും മതി. ഇനി ഇതിലേക്ക് എണ്ണ ഇടാം. ഒരു സൈഡ് നന്നായി മുരിഞ്ഞ ശേഷം തിരിച്ചിട്ടാൽ മതി. വളരെ സോഫ്റ്റാണ്, അതുകൊണ്ട് തന്നെ പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. തിരിച്ചിടാം. ഇത് റെഡി ആയിട്ടുണ്ട്, എടുക്കാം. വളരെ ടേസ്റ്റിയായ അവൽ റൊട്ടി റെഡി ആയിട്ടുണ്ട്. 10 മിനിറ്റ് മതി തയ്യാറാക്കിയെടുക്കാൻ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഈ റൊട്ടി കഴിക്കാൻ ഇനി കറിയുടെ ചട്നിയുടെ ഒന്നും ആവശ്യമില്ല. നിർബന്ധമുള്ളവർക്ക് എടുക്കാം. ഇങ്ങനെ തന്നെ കഴിക്കാം, അത്ര രുചിയാണ്.